പിന്നെ പിന്നെപ്പോ പറയാതാണ് സമസ്ത ഫത്തുവടുത്തിട്ടുണ്ടല്ലോ തിരുത്തിയിട്ടില്ലല്ലോ നിലനിൽക്കുക സമസ്തന്റെ ഫത്തുവ ഉണ്ടാകും ഉണ്ടായിട്ടുണ്ട് നാലാം വാർഷിക സമ്മേളനത്തിൽ വെച്ചിട്ട് മണ്ണാർക്കാട് വെച്ചിട്ടാണ് അങ്ങനെ കൊണ്ടോട്ടി തങ്ങളുടെ വിഷയത്തിൽ ഒരു ഫത്തുവമേയം പാസ്സാക്കി അപ്പോ പിന്നെ ആ പ്രമേയം അങ്ങനെ തീരുമാനം അങ്ങനെ തീരുമാനം പറഞ്ഞ വലിയ കഥയൊന്നുമില്ല ഇല്ല അതായത് അതിന്റെ കഥയുള്ളൂ മശാഹന്മാരുടെ വിഷയത്തിൽ ഒന്നും തീരുമാനം എടുക്കാന് ഒന്നും അത് സമത ഇപ്പൊ ഒരു കഷ്ണം ക്ലിപ്പ് ഇട്ടിട്ടാണ്ട് ഓടിക്കുകയാണ് ഇനി സമതിക്ക് വരൂലട്ടോ നേരത്തെ സമത എന്തോ കൊണ്ടന്നിട്ട് നമ്മൾ അതിനെ വേണ്ട രീതിയിൽ ഇവിടെ കൈകാര്യം ചെയ്തിട്ടുണ്ട് ഇപ്പൊ സമത് രണ്ടാമതൊന്ന് കൊണ്ടുവന്നിട്ട് പോകാൻ പോയി സമത ആൺകുട്ടിയാണെങ്കിൽ സമത ഈ ഗ്രൂപ്പില് ഇപ്പോഴും ഈ വോയിസുകളൊക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ സമത ആൺകുട്ടിയാണെങ്കിൽ പ്രതികരിക്കണം എത്ര സമത് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായില്ലേ ഈ ഫത്തുവ ഉണ്ട് ഉള്ളതന്നെയാണ് സമസ്തന്റെ നാലാം വാർഷിക സമ്മേളനത്തിൽ ഇത് പാസാക്കിയ പ്രമേയം തന്നെയാണ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയും അഹമ്മദ് കുട്ടി മുസ്ലിയാർ വാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവകളും അതുപോലെ ബഹുമാനപ്പെട്ട ശാലിയാത്തി കടങ്ങുന്ന വലിയൊരു സംഘം അവരാണ് ഈ പ്രമേയം പാസാക്കിയത് ഇത് കഥ ഒരു പ്രമേയമാണ് സമസ്തന്റെ തീരുമാനങ്ങൾ കാരണം എന്ന് പറഞ്ഞ് തള്ളുന്നത് ഈ പാസാക്കിയ പ്രമേയത്തെയാണ് പ്രധാനമായിട്ടും അപ്പൊ സമതനെ ഇതിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട് ഇപ്പൊ ഞാൻ രണ്ടും കൂടി കൂട്ടിയിട്ട് ആദ്യത്തെ കുറച്ച് ഭാഗം അവസാനത്തെ കുറച്ച് ഭാഗം കൂട്ടിയിട്ടാണ് ഞാൻ സമതിന്റെ ഈ ഇട്ടത് അവസാനം സമത് പറയുന്നുണ്ട് മശാഹന്മാരെ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ബാഹ്യമായ കുറച്ച് ആൾക്കാർ കൂടിയാണ്ട് ഓര് തീരുമാനം എടുത്തിട്ട് കാര്യമില്ല എന്നാ പറഞ്ഞത് എന്നാൽ ഈ തീരുമാനം എടുത്തത് ആരാണ് മശാഹന്മാരെ കാര്യത്തിൽ ഇപ്പൊ ഓര് മശാഹ് കുത്തുബുദാ ഇറത്ത് എന്നൊക്കെയാണ് ഇന്നലെ കൊണ്ടോട്ടിന്ന് മറ്റേ കൊണ്ടോട്ടി മുഹമ്മദ് ഷാനെ പറ്റി പറഞ്ഞോട്ടോ എന്തൊക്കെയാ പറഞ്ഞു തന്നെ അതോടൊക്കെ ഏതായാലും ആ അതിനെപ്പോലെ മസാഹിഖം നോക്കണേ മസാഹിഖന്മാരുടെ പേരിൽ എടുക്കാൻ ബാഹ്യമായ നാൽപ്പത് ആളുകൾക്കോ ബാഹ്യമായ ഇൽമുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്ക് അവകാശം ഇല്ല ഇല്ലയെന്നാ പറഞ്ഞേ എന്നാൽ ആരാണ് ഈ കൊണ്ടോട്ടി കൈക്കാർക്കെതിരെ തീരുമാനം എടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഞാൻ പറഞ്ഞല്ലോ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ആരാ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ എന്ന് പറഞ്ഞാല് അവര് വലിയായിരുന്നു കുത്തുബുസമാൻ ആയിരുന്നു എന്ന് വരെ ആര് പറഞ്ഞിട്ടുണ്ട് ബഹുമാനപ്പെട്ട സംസുള്ളുലമ ഇ കെ അബൂബക്കർ ക്രമിയാർ പറഞ്ഞിട്ടുണ്ട് ആരാ സംസുലമ ഇ കെ അബൂബക്കർ ഖർ എന്ന് പറഞ്ഞാല് ഇന്ന് കുരുവോട്ടൂരികൾ മാസങ്ങളോളം ബാനറിൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന ബോർഡും വെച്ചിട്ട് ശംസലിന്റെ മധു പറഞ്ഞു അറിഞ്ഞല്ലോ ആ ശംസുല്ലമ്മയാണ് ഞങ്ങൾ ഇപ്പോൾ ഫോളോ ചെയ്യുന്നത് ഞങ്ങൾ ഇപ്പോൾ പിൻപറ്റുന്നത് എന്നൊക്കെ പറഞ്ഞ് നടന്നിന് ഈ കുരുവോട്ടൂരികൾ ഉലമ പറഞ്ഞ് നിങ്ങൾ കേൾക്കുവോ വെറും ബാഹ്യമായ ഇല്ല കൊണ്ട് ബന്ധപ്പെട്ട ആളായിരുന്നോ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ല തങ്ങൾ പാപ്പ ഉലമ നിങ്ങൾ ഒന്ന് ശംസുല്ലമ്മ പറഞ്ഞോക്കിട്ട ഏറ്റവും വലിയ ആരിഫും ഉത്തരവ് സമാനമാണ് വലിയ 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 ഭാഷ താൻ എന്ത് ചെയ്തു എന്നാൽ എഴുപത് കൊല്ലം മുമ്പ് താൻ എന്ത് ചെയ്തു ആ കാലത്തുള്ള മുഴുവൻ സ്വാമീഹികളായ അരുമികളെയും കുളിച്ചുപോക്കി വലിയ ബിരുദ്ധർശനം ഉള്ള ആളാണ് കേട്ടില്ലേ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഏറ്റവും വലിയ ആരിഫും കുത്തുബു സമാനുമായിരുന്നു വീണ്ടും അതിൽ പറയുന്നുണ്ട് വലിയ എന്നൊക്കെ ബഹുമാനപ്പെട്ട പറയുന്നുണ്ട് അപ്പൊ അത്രയും വലിയ ആരിഫും സമാനുമായിരുന്ന ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങൾ പാപ്പയാണ് ഈ പ്രമേയം പാസാക്കുന്നത് ആ വരക്കൽ തങ്ങളോട് കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നത് അതും പറഞ്ഞിട്ടുണ്ട് അക്കാലത്തുള്ള സ്വാലിഹീങ്ങളായ ആലിമീങ്ങൾ ഏതെങ്കിലും ആലിമീങ്ങളെ കുറിച്ചല്ല കൊമാണ്ടി വീരാണ്ടി സുലൈമാണ്ടിയുടെ പോലത്തെവരല്ല പിന്നെ ആരാ അക്കാലത്തുള്ള സ്വാലിഹീങ്ങളായ ആലിമീങ്ങളെയും കൂട്ടിയിട്ട മഹാനവർഗ്ഗ പ്രസ്ഥാന സംഘടന ഉണ്ടാക്കി അത് ഉണ്ടാക്കി നാലു വർഷം കഴിഞ്ഞിട്ടുള്ളൂ അപ്പോഴാണ് ഈ പ്രമേയം പാസ്സാക്കുന്നത് അപ്പൊ ആരാ സമതേ ഈ പ്രമേയം പാസ്സാക്കിയത് വിരണല്ലോ അത് പ്രമേയം അങ്ങനെ എങ്ങനെ തീരുമാനം അങ്ങനെ എങ്ങനെയാന്നൊക്കെ എങ്ങനെയാണ് സമതേ അത് അങ്ങനെ എങ്ങനെയാകുക ആരിഫും ഏറ്റവും വലിയ ആരിഫും കുത്തുബു സമാനുമായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ പാസ്സാക്കിയ തീരുമാനം എങ്ങനെ ചങ്ങാ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാവുക എങ്ങനെ അത് തള്ളുക ഈ ഏറ്റവും വലിയ ആരിഫും സമാനുമായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പാപ്പ അടക്കമുള്ള മഹാന്മാരായ സമസ്ത കേരള ആരുമയങ്ങൾ പാസാക്കിയ പ്രമേയം അതിനെ തള്ളാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് ആരെ പുസ്തക ഉമർ മധുവായിന്റെ പുസ്തകം ആ പുസ്തകത്തിന് അവതാരിക എഴുതിയത് ഹൈദർലി ശാബദങ്ങൾ ആ പുസ്തകത്തിന് അവതാര എഴുതിയത് ആരിക്കുട്ടി മുസ്ലിം അതുകൊണ്ട് എന്തായി ഈ വലിയ ആരിഫും സമാനുമായിരുന്ന ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങൾ പാപ്പയുടെ അവർ പാസാക്കിയ പ്രമേയം ദുർബലപ്പെട്ടു എന്ന് എങ്ങനെയുണ്ട് പ്രവർത്തനം കൊണ്ട് ദുർബലപ്പെട്ടു എന്ന് ഏയ് വലിയൊരു ആരിഫും കുത്തുബുസമാനുമായ ബഹുമാനപ്പെട്ട വലിയ വരക്കൽ തങ്ങൾ പാപ്പ അടക്കമുള്ള സമസ്തന്റെ ആനുമയങ്ങൾ പാസാക്കിയ പ്രമേയം ഈ ഹൈദർഅലി ശാബദങ്ങൾ അതുപോലെ ആലിക്കുട്ടി മുസ്ലിയരെ അവിടെ നേരത്തിന് പോയതുകൊണ്ട് അതെന്തായി അല്ലെങ്കിൽ അവരുടെ പുസ്തക തിരിക്ക് അവതാരി ചെയ്തതുകൊണ്ട് അതൊക്കെ ദുർബലപ്പെട്ടു എന്ന് ലാ വലിയാതെ വലിയ വലി അറിയൂല എന്ന് പറയുന്ന കുരുവട്ടൂരികളെ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പാപ്പ ഈ മുഹമ്മദ് ഷാക്ക് ഇങ്ങനെ ഒരു പ്രമേയം പാസാക്കുമ്പോ അത് അറിയാതിരിക്കുമോ വലിയ കുത്തുബ് സസമാനും അല്ലേ ഏറ്റവും വലിയ ആരിഫും കുത്തുബ് സസമാനും അല്ലെ അതല്ലേ ഉലമ പറഞ്ഞത് ശംസുല്ല പറഞ്ഞത് ഉലമ പറഞ്ഞ നിങ്ങൾ തള്ളുവോ പറ സമതേ സമത എന്നിട്ട് മറുപടി പറയ് ഇങ്ങനെ എന്തെങ്കിലും ഇവിടെ കൊടന്നിട്ടാണ് പാഞ്ഞ പോരാ മറുപടി പറയുന്നതിനെ അതിന് ചങ്കൂറ്റനെ മാത്രം ഇതിന് വിട്ടാൽ മതി എന്തെങ്കിലും വാരി വലിച്ചറിഞ്ഞാൽ പറയുക അത് പറ്റില്ല